തലക്കോട് ബത്ലഹേം മർത്താ മറിയം പള്ളിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ എട്ട് നോമ്പ് തിരുനാൾ ആചരിക്കുന്നു. തിരുനാളിനോടനുബന്ധിച്ച് ഇടവക വികാരി ഫാദർ ബിജു അരീക്കലിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇടവക മെത്രാപ്പോലിത്ത ഏലിയാസ് മാർ യൂലിയോസ് തിരുനാൾ കൊടിയേറ്റി. ഇടവക വൈദികന്മാരായ ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ ബേസിൽ പ്ലാലയ്ക്കൽ, ട്രസ്റ്റിമാരായ സാജു പറക്കുടിയിൽ, സാബു കുഴിക്കാട്ടിൽ എന്നിവർ മുഖ്യ പങ്കുവഹിച്ചു. പെരുന്നാൾ ദിവസങ്ങളിൽ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ്, അഭിവന്ദ്യ കുര്യാക്കോസ് മോർ ഈവാനിയോസ്, അഭിവന്ദ്യ കുര്യാക്കോസ് മോർ തെയോഫിയോസ് എന്നീ തിരുമേനിമാരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും വചന ശുശ്രൂഷയും രോഗികൾക്കായി പ്രത്യേക പ്രാർത്ഥനയും നടത്തുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.